അസ്സലാമു അലൈക്കും, welcome to my channel Shaaz vlogs. ഇന്നത്തെ നോമ്പിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇന്ന് മോനിക്ക് നോമ്പാണ്. ഫസ്റ്റത്തെ നോമ്പാണ് കേട്ടോ അവന്റെത്. അവൻ കുറേ ദിവസമായിട്ടാണ് നോമ്പെടുക്കണം നോമ്പെടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസം കൊണ്ട് ഓനെ കൊണ്ട് എടുപ്പിച്ചതാട്ടോ. അപ്പോൾ മൂപ്പർ പള്ളിയിൽ പോകാന്ന് ഉപ്പാന്റെ കൂടി. ഉപ്പ പള്ളിയിൽ പോയാൽ അസർ കഴിഞ്ഞിട്ടാ തിരിച്ചു വരും. അപ്പോൾ അവനിക്ക് സമയം പോവുകയും ചെയ്യും. എന്തൊക്കെയാണ് വേണ്ടതെന്ന് അവൻ ആദ്യം തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ചിക്കൻ കട്ട്ലേറ്റ്. അപ്പോൾ ചിക്കൻ കട്ട്ലേറ്റ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി മസാല തയ്യാറാക്കാൻ ഉള്ളി വാട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സാധാരണ പോലെ തന്നെ ഉപ്പ് ഇട്ടാൽ ഉപ്പും പച്ചമുളകും ഇട്ട് ഉള്ളി വാട്ടിയെടുക്കുന്നുണ്ട്. നമ്മളിതിൽ വേറെ മസാലപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. കുരുമുളക് പൊടിയും ഗരം മസാലയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ചിക്കൻ ക്രഷ് ചെയ്തെടുത്തിട്ട് അതും നമുക്ക് ഈ മസാലയിലിട്ട് ഒന്ന് മിക്സ് ആക്കിയാൽ നമ്മുടെ മസാല റെഡി. ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പം മുളക് പൊടിയൊന്നും ചേർക്കില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും കുരുമുളകും, കുരുമുളകാണ് കൂടുതൽ ചേർക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റിനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഉരുളക്കിഴങ്ങ് ഞാൻ ആദ്യം തന്നെ ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മോന്റെ ഫസ്റ്റത്തെ നോമ്പായതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. അവൻ എത്തുമോന്, അവൻ 6 വയസ്സായിട്ടേ ഉള്ളൂ. നോമ്പെടുക്കണം എന്ന് അവനിക്കൊരു വാശി തന്നെ എടുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചെന്തായാലും മക്കളൊരാഗ്രഹമല്ലേ. ഞാൻ പകുതി വരെ എത്തിയിട്ട് പകുതിക്കലെത്തിയിട്ട് മുറിപ്പിക്കുക അങ്ങനെയാട്ടോ വിചാരിച്ചത്. പക്ഷേങ്കിൽ അവൻ മുറിക്കാനൊന്നും കൂട്ടാക്കിയില്ല. ക്ഷീണം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അപ്പോൾ ടയേർഡായിപ്പോയിട്ടാ. എന്നാലും അവനിക്ക് നോമ്പെത്തിക്കണം എന്ന് തന്നെ ഒരു വാശിയായിരുന്നു. പിന്നെ നോമ്പൊക്കെ ചെറുതിലേ എടുത്ത് ശീലിക്കുന്നത് നല്ലതാണ്. അപ്പോൾ കട്ട്ലറ്റിനുള്ളത് നമ്മളിതുപോലെ പരത്തി ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി കൊടുക്കാം. പിന്നെ ഞാനിത് മുട്ടയിലല്ല കേട്ടോ മുക്കുന്നത്. ഇത് മുക്കാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കടലപ്പൊടിയും ഒന്ന് ലൂസാക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഒരു ലൂസ് കൺസിസ്റ്റൻസിലാട്ടോ ഇത് ഇതാക്കേണ്ടത്. ഇനി നമ്മുടെ കട്ട്ലേറ്റ് ഇതിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയാൽ കട്ട്ലേറ്റ് റെഡിയാവും. എനിക്കൊന്ന് ടൗണിൽ വരെ പോകാനുണ്ട്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് വന്നിട്ട് ഇതൊന്ന് പൊരിച്ചെടുത്താൽ മാത്രം മതിയല്ലോ. അപ്പോൾ നേരത്തെ തന്നെ റെഡിയാക്കി വെക്കുന്ന കേട്ടോ. അപ്പോൾ ഇതുപോലെ മുട്ടയിൽ പാത്തു കേട്ടോ മുക്കി തരുന്നത്. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കി വെക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കുന്ന വേറൊരു സ്നാക്ക് എന്ന് വെച്ചാൽ മുട്ട ബജിയാണ്. അപ്പോൾ കട്ട്ലേറ്റ് റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ അതിന്റെ പണി തുടങ്ങിയിട്ടാ. മുട്ട ബജിക്കായിട്ട് ഒരു 1/4 കപ്പ് മൈദപ്പൊടിയും 1/4 കപ്പ് പിന്നെ കടലപ്പൊടിയും പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, മുളക് പൊടി, ഗരം മസാല, ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ, എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അധികം ലൂസും അല്ല അധികം തിക്കും അല്ലാത്തൊരു ബാറ്ററാട്ടോ ഇതിന് തയ്യാറാക്കി എടുക്കേണ്ടത്. ഇതും ഞാൻ തയ്യാറാക്കി വെക്കുകയാണ്. രണ്ടും വന്നിട്ടാട്ടോ ചുടുന്നുള്ളൂ. അപ്പോൾ ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മുട്ട ബജീന്റെ ബാറ്ററും ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു പരുവത്തിലാട്ടോ നമ്മുടെ മാവ് വേണ്ടത്. അധികം ലൂസായി പോകാൻ പാടില്ല. അപ്പോൾ ഇന്നത്തെ സ്നാക്സിന്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ഇന്ന് ടൗണിലേക്ക് പോകുന്നത് മന്തി വാങ്ങിക്കാനാട്ടോ. അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫുഡാണ് മന്തി. അപ്പോൾ ഇന്ന് നമ്മളെപ്പോഴും പത്തിലൊക്കെ അല്ലേ ഉണ്ടാക്കല്, ഇന്ന് അവന് ഇഷ്ടപ്പെട്ട ഐറ്റം തന്നെ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ടൗണിൽ ഇതുപോലെ സ്റ്റാളുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്നാക്സൊക്കെ ഉണ്ട്. എല്ലാ വെറൈറ്റീസ് ഓഫ് സ്നാക്സും ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. ഞാൻ അവിടെ നിന്നൊരു പോള വാങ്ങിച്ച് മന്തി വാങ്ങിക്കാൻ റെയ്താനിൽ പോയി മന്തി വാങ്ങിച്ച്. ഞാൻ തിരിച്ചെത്തുമ്പോഴത്തേക്ക് തന്നെ ആൾ എത്തിക്കട്ടാ. നല്ല ക്ഷീണമുണ്ട് ആൾക്ക്. സൈക്കിൾ ഓടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഊന്ന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ടയർഡായി പോയിക്ക്.
മോൻ പറയുന്നുണ്ടേനു നോമ്പിന് ഇത്രയും ക്ഷീണമുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. പാത്തൂനും ഇന്ന് നോമ്പാട്ടാ. അവളും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ടയേർഡായിപ്പോയി. എന്നോട് ടൗണിലെല്ലാം ഓളും പോരുകയും ചെയ്തിരുന്നു. വയറ്റുന്നൊരു കോൽക്കളിയാണ് കേട്ടാ പറഞ്ഞത്. നോമ്പെടുത്തിട്ടുള്ള ഇത് ചോദിച്ചിട്ട് എന്നാ അവസ്ഥ എന്ന് ചോദിച്ചിട്ട് ദാഹിക്കുന്നൊന്നുമില്ല, തലവേദനയാണ് കേട്ടാ പറഞ്ഞത്. പക്ഷെ ഞാൻ പറഞ്ഞെങ്കിൽ എനിക്ക് എത്തൂലെങ്കിൽ നോമ്പ് പോനിക്കാം, നോമ്പ് എന്തായാലും എത്തിക്കുന്നു. അവനിക്കൊരു നോമ്പെടുക്കണം തന്നെയുള്ളൊരു നിയത്ത് വെച്ചത് അവനിക്കത് കംപ്ലീറ്റ് ആക്കണം കേട്ടാ. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ അവന് നോമ്പ് കംപ്ലീറ്റ് ആക്കുമെന്ന്. എന്തായാലും നോമ്പെടുത്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അവനിക്ക് ഞാൻ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടാ നോമ്പ് തുറന്നിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മന്തി മാത്രമല്ല ദോശ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ദോശ, മന്തി വേണ്ടാത്തവർക്ക് ദോശയും കഴിക്കാമല്ലോ. അങ്ങനെ ദോശയും മീൻ മുളേശനാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ചിക്കനും ബീഫും ഒന്നും ആക്കുന്നില്ല. അതിൽ മാങ്ങയിട്ട് വരട്ടിയതാട്ടോ, മീൻ മുളേശൻ എന്ന് പറയും. അപ്പോൾ അതൊക്കെ സെറ്റായി. നമുക്കിന്ന് അടുത്തുനിന്ന് ചക്ക കൊണ്ട് തന്നിരുന്നു കേട്ടോ, അടുത്ത വീട്ടിൽ നിന്ന്. അപ്പോൾ ചക്കയും കൂടി നമ്മൾ ഇതിന്റെ ഒപ്പം എടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട്ലേറ്റ് റെഡിയായി, മുട്ട ബജി, ഈത്തപ്പഴം പോള നമ്മൾ വാങ്ങിച്ചത് കോഴിവട ഒപ്പം വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ചക്കയെല്ലാം സെറ്റായിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇരക്ക നമ്മൾ ഇവിടുന്ന് പറിച്ചതാണ്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പിന്നെ ഇതാട്ടാ അവസ്ഥ. ഞങ്ങൾ ബാങ്ക് കൊടുക്കുന്നതും കാത്ത് വാതുക്കലിരുന്നതായിരുന്നു. പാത്തൂന് നല്ല ക്ഷീണമുണ്ട്. പിന്നെ അവൾ കഴിഞ്ഞ പ്രാവശ്യമേ നോമ്പെടുക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് മൂന്ന് നാല് നോമ്പെടുത്തിട്ട് ഈ പ്രാവശ്യവും വലിയ കുഴപ്പമൊന്നും നോക്കില്ല. അങ്ങനെ ബാങ്ക് കൊടുത്ത് മാഷാ അല്ലാ നോമ്പ് കംപ്ലീറ്റ് ആക്കി. ഈത്തപ്പഴം കൊണ്ടിട്ടാ നോമ്പ് തുറക്കുന്നത്. വെള്ളം കുടിക്കുന്ന കാണുമ്പോൾ എനിക്ക് സങ്കടമായിട്ടാ. സാധാരണ നോമ്പില്ലാത്ത ദിവസം ഓൻ നോമ്പ് തുറന്നാൽ എല്ലാ സ്നാക്സും കഴിക്കുന്നതാണ്. ഇപ്പോൾ ഒന്നും ഉണ്ടായിട്ട് എനിക്കൊന്നും വേണ്ട. വെള്ളവും ഈത്തപ്പഴം കുടിക്കുമ്പോഴത്തേക്കിന് വയറ് നിറഞ്ഞു പോയി. ഒന്നും കഴിച്ചില്ല കേട്ടോ. ജസ്റ്റ് എന്തോ ഫ്രൂട്ട്സ് മാത്രമേ കഴിച്ചുള്ളൂ, ബാക്കിയൊന്നും കഴിച്ചില്ല. എല്ലാം അവിടെ തന്നെ മൂടി വെക്കുക ചെയ്തത്. ഇത് കഴിഞ്ഞ് ഞാൻ അവരൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടാ, അതാണ് നിങ്ങൾ കാണാൻ പോകുന്നത് ഇനി.
നോമ്പെടുത്ത വകയിൽ സർപ്രൈസ്.
അത് വണ്ടിയിൽ ഓൻ കാണാണ്ട് സർപ്രൈസ് ആക്കാൻ വണ്ടിയിൽ.
തുറക്ക്.
എന്നാ നല്ല സർപ്രൈസ് അല്ലേ?
ഞാൻ വിളിച്ചു. അതെല്ലാം പറയൂല മോനെ.
ഇപ്പ തുറക്കൂല, അന്നേരല്ലേ തിരിയാ.
എന്തല്ലേ കൂട്ടാ?
സ്റ്റിക്കർ. പൈസ സ്റ്റിക്കർ.
പൈസ.
പൈസ സ്റ്റിക്കറാണ്. പെൻസിലിന്റെ റബ്ബർ.
ഓ, പാത്തോ.
കളറ്, JCB, ഒരു
ടോർച്ച്. പള്ളി പോയിട്ട് ടോർച്ച് എടുത്ത് പാപ്പന്റെ കൂടി.
ഒന്നും ഞാൻ പൊളിക്കൂല.
ഏയ്, നോമ്പെടുത്ത വകയല്ലേ ഇട്ടിക്കാ ഇത്? എന്നാലും ഒരു ഉമ്മ ഒന്നുകൂടി.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my video.